ഇതാട്ടോ നമ്മുടെ ജിമ്മ്. അപ്പം നമ്മളിന്നൊരു ഡേ ഇൻ my life ചെയ്യാൻ പോകുന്നത്. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് ശ്രുതിനെയും കൂട്ടിയിട്ടുണ്ട് ജിമ്മിലേക്ക് പോകാൻ പറ്റും. വാ ശ്രുതി, പൊക്കിക്കോ പൊക്കിക്കോ പൊക്കിക്കോ. എല്ലാരും ഒന്ന് നമുക്കൊരു ചായ കുടിക്കാൻ പോവാല്ലേ? ജിമ്മ് കഴിഞ്ഞ പാടുന്ന നെക്സ്റ്റ് ഒരു ചായ കുടി.
ചേട്ടൻ എവിടെ പോന്നു?
നമുക്കൊരു ചായ കുടിക്കാൻ പോയാലോ?
ഒറ്റ മൈൻഡ്.
ഒറ്റ മൈൻഡ്, അവരും ഉണ്ട് കൂടാ.
ഓക്കെ. ജിമ്മിനെ കുറിച്ച് രണ്ട് വാക്ക്.
ജിമ്മിനെ കുറിച്ച് രണ്ടു വാക്കൊന്നും പറയാനില്ല. ശ്രുതി നീയല്ലേ പറയണ്ടേ, നീയല്ലേ ന്യൂ കമർ.
എനിക്ക് രണ്ട് വാക്ക് പോലും വരുന്നില്ല.
രണ്ട് വാക്കുകൾ തീരൂല അതാ. ഏ എന്നാ രണ്ട രണ്ടാക്കണ്ട, മൂന്നോ നാലോ അഞ്ചോ എത്ര വെച്ചായിക്കോ. പെയിനില്ലേ?
ഉണ്ട് വല്ലാണ്ട്.
ആ ഉണ്ടാവും. വണ്ടി വരുന്നുണ്ടോ? അല്ലേ? അവിടെ പോയിട്ട് നമുക്കൊരു ഒരു കാലിച്ചായയും ഒരു കടി വേണ്ടെങ്കിൽ ഒരു ചെറിയ കടി.
അതെ,
വെറുതെ എല്ലാ ദിവസമുള്ള പരിപാടിയൊന്നും അല്ല കേട്ടോ ഇത്. ജിമ്മിനും പോയിട്ട് ചായ കുടിക്കാൻ പോകുന്ന അങ്ങനെയല്ല, അത് ലീവാണ് എല്ലാവർക്കും.
ലീവ് ആയോണ്ടാണ് എല്ലാവർക്കും കോമൺ ആയിട്ട് ലീവ്.
ഇന്ന് വാവിന്റെ ലീവായോണ്ട് എല്ലാരും കൂടി ഒന്ന് പറഞ്ഞത് ഒറ്റ മൈൻഡ് അല്ലേ.
യെസ്.
നമുക്ക് ചായ കുടിക്കാൻ പോവാം.
അപ്പോൾ ശേഷം ചായക്കടയിൽ.
ശേഷം ബാക്കി ഇന്ന് ഫുൾ ഡേ ഇൻ ലൈഫ് ഇന്നുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് ഷൂട്ട് അല്ലേ? ഷൂട്ട് പറഞ്ഞാൽ ഭയങ്കര വലിയ ഷൂട്ടൊന്നുമല്ല, ഒരു റീൽ എടുക്കണം, കുറച്ച് ഫോട്ടോസ് എടുക്കണം.
അതെ,
മഴ എങ്ങനെയാണെന്ന് അറിയില്ല, രാവിലെ നല്ല മഴയുമാണ്. നോക്കാം.
നോക്കാം. ടാറ്റ.
നല്ല കോടയെല്ലാം ഉണ്ടല്ലേ. നമ്മളെ പാലക്കയം തൊട്ടല്ല, പാലക്കയം തൊട്ട് അങ്ങോട്ടേക്കാണ്. പക്ഷെ എന്നാലും നടുവിൽ ടൗൺ
ഇത് നടുവിൽ ടൗണാണ്. ഇങ്ങനെ നോക്കുമ്പോൾ
ടൗണെല്ലാം സജീവമായി വരുന്നു. എന്താ രസമല്ലേ കോട ഇറങ്ങിയിട്ട് കാണാൻ.
എന്താന്നറിയില്ല, വിശപ്പ് ഭയങ്കര ഇങ്ങനെ അടുത്തോണ്ടിരിക്കുന്നത്. ചായക്കട എടുക്കുന്നോണ്ടാണ്.
ഇതാണ് ഞങ്ങളുടെ ചായക്കട.
ഗൈസ്, നമ്മളെ ചായക്കട കുഞ്ഞു ചായക്കടയാണ്.
വണ്ടി ഇവിടെ അങ്ങനെ സൈഡാക്കാം. ഇപ്പം ഓനടി വണ്ടി.
ഈ ചായക്കടയിലേക്കാണ് നമ്മൾ. ഗൈസ്, ആക്രാന്തഭരിതമായി തിന്നോണ്ടിരിക്കും.
അതല്ല, ഒരു ചായ കുടിച്ചു.
അപ്പം
ഇനി ശ്രുതിനെ വീട്ടിലേക്കൊന്ന് ഡ്രോപ്പ് ചെയ്യണം. എന്നിട്ട് എനിക്ക് വീട്ടിലേക്ക് പോകണം.
തിരിച്ച് ശരണീച്ചിനെ ഡ്രോപ്പ് ചെയ്യണം.
എന്നിട്ടൊരു പത്ത് മണിയെല്ലാം ആകുമ്പോഴത്തേക്കും വരൂലേ? പത്ത് പത്തരയെല്ലാം ആകുമ്പോഴത്തേക്കും വരും അല്ലേ?
യാ ഷുഗർ
പക്ഷെ മഴ നമ്മളെ ചതിക്കുമോന്നൊരു സംശയം ഇല്ലാണ്ടില്ല.
പ്ലാനെല്ലാം ഉണ്ട്. പ്ലാൻ ഡെയിലി നടക്കുന്നുണ്ട്.
നമുക്ക് എന്നാലും പോവാം. ഞാൻ ഒറ്റക്കല്ലേ Okay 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 bye.
പിന്നെ കാണാം.
രാവിലെ ഒരു പത്തരയ്ക്കൊക്കെ വരാമെന്ന് പറഞ്ഞ ആളാണ്. ഇപ്പോൾ സമയം പന്ത്രണ്ടര ഒരു മണിയൊക്കെ ആവാറായി. ഞങ്ങൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ഒരു സ്ഥലത്ത് പോവാണ്. കുറച്ച് ഫോട്ടോസ് എടുക്കണം, ഒരു ചെറിയ റീൽ ഷൂട്ട് ചെയ്യണം.
ഡൽഹി മറ്റേ ഛത്തീസ്ഗഡ് മുട്ടയപ്പം സർലേ മുട്ടയപ്പം മുട്ടയപ്പം പത്ത് പത്തെല്ലാം ഉണ്ടേ.
ആ കണ്ടു, എനക്ക് വേണ്ട, എനക്ക് വേണ്ട,
ഒന്നും മേടിച്ചു തരുന്നില്ല.
ഇല്ല.
ഏയ് സുധേ, ഒന്നും മേടിച്ചു തരുന്നില്ല.
ഇപ്പൊ ഇവിടെ ഇറക്കി വിട്ടേ പറയൂ.
ഏ
മാജി ദേഷ്യാണ്. ഭാവിയിൽ സൂവാൻ പോകുന്ന സ്ഥലത്ത് സാധനങ്ങളെല്ലാം എടുത്തിട്ടുണ്ടല്ലേ?
ഗസ്റ്റ്
ഗസ്റ്റ്. അതെ, അത് ആണ് പെണ്ണാ.
ആണോ?
പക്ഷെ പീല് കുറച്ചേ ഉള്ളൂ.
എവിടെ പോന്ന്?
ഇങ്ങനെ കാട്ടിലിങ്ങനെ നടന്ന് നടന്ന്
പുലിയാമറ്റം പിടിക്കാൻ നോക്കണേ.
മയിലുണ്ട്, പുലിയുണ്ടോ അറിയില്ല.
പുലിക്ക് ഭയങ്കര സ്പീഡാണ്, വന്ന് വിഴുങ്ങി പോയിരിക്കാൻ. എനിക്ക് ഓടാൻ വരെ സമയം കിട്ടൂല.
ഒരു photo എടുക്കാനോ റീൽ എടുക്കാനോ വന്നാ റീൽ എടുത്ത് റീൽ എടുത്ത് ഒറ്റ ഫോൺ സ്വിച്ച് ഓഫ് ആയി.
സ്വിച്ച് ഓഫ് ആയി.
റീല് വരെ കിട്ടിയോ അതുമില്ല.
മതി നിങ്ങളെ റീൽ കൊടുത്തന്നു.
ഫോണിലാണ് കുറച്ച് photo കിട്ടീ. അങ്ങനെ അതാ ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുത്തോട്ടെ.
ആ ത്വര അങ്ങ് മാറിക്കിട്ടി.
പാറ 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 ഇതാണ് ഇതാണ് തെറ്റുന്ന റോഡല്ലേ?
ഓക്കെ, നമ്മളിപ്പോ അതറിയില്ല എനിക്ക്.
നാടുകാണി എത്തണ്ട, തെറ്റുന്ന റോഡുള്ള ഒരു പാറയാണ്.
ഇവിടെ എന്താ എന്തോ പ്രൊജക്റ്റാ വരുന്നത്?
ആ സൂവിന്റെ എത്രയോ ഏക്കർ ഓപ്പൺ സൂവിന്റെ പ്രോജക്റ്റ് വരുന്ന സ്ഥലമാണ്.
ഓപ്പൺ സൂ അല്ലേ?
ഇതെല്ലാം ഗവൺമെന്റിന്റെ സ്ഥലമാണ്. അപ്പൊ ഇവിടെ ഫുള്ള് ഓപ്പൺ സൂ വരുന്നുണ്ട്. എത്രയോ രണ്ട് ഇരുന്നൂറ്റി അതെ നോക്കറ, ഫുള്ള് ഇവിടെ ഗവൺമെന്റിന്റെ ആൾക്കാരെല്ലാവരും ഉണ്ട്.
ഗവൺമെന്റിന്റെ സ്ഥലമായതുകൊണ്ട് മൊത്തം ഗവൺമെന്റിന്റെ കുപ്പി. അതെ,
ആ ഇതെല്ലാം കാണാം, ബോട്ടിൽസും കാര്യങ്ങളെല്ലാം ഉണ്ട് ഇവിടെ. അപ്പൊ നല്ല വീഡിയോ ഷൂട്ട് ചെയ്യാൻ നല്ല ബെസ്റ്റ് സ്ഥലമാണ്. അങ്ങോട്ട് കുറച്ചും കൂടി ഓപ്പൺ ആയിട്ടുള്ള സ്പേസ് ഉണ്ട്.
പക്ഷെ രണ്ട് രണ്ട് ഫോണും ചാർജ് ആക്കിയിട്ട് വേണം വരാൻ വേണ്ടി.
ഒരുത്തി ഫോണിൽ പതിനഞ്ച് ശതമാനം ചാർജ് വെച്ച് വന്നിന്. എന്നിട്ട് എന്നോട് ഫോൺ ചാർജ് ചെയ്തിട്ടില്ലേ, എന്റെ ഫോണിൽ എടുക്കാം, എന്നാലും ഇവിടെ ഫോണിൽ പാട്ട് വെക്കണ്ടേ. ലാസ്റ്റ് സ്റ്റെപ്പ് ശരിയായി എന്ന് വരുമ്പോഴത്തേക്ക് ഫോൺ ഓഫായി. അതുകൊണ്ട് വലിയൊരു ഒരു ആ
പ്രതീക്ഷിക്കണ്ട, ബിഹൈൻഡ് the scenes മാത്രം നല്ല ക്ലാരിറ്റി ഇടും.
അത്ര വലിയ രസമൊന്നുമില്ല. അതെ, എവിടെയോ ഒന്ന് തെറ്റി, പക്ഷെ അത് നോക്കിയിട്ട് ഇടാൻ പറ്റും. ഇടാം. മഴ വരുന്നുണ്ട്
അപ്പൊ ലാസ്റ്റ് നമ്മൾ കുറച്ച് ഫോട്ടോസ് എടുത്തിട്ട് ഇവിടുന്ന് ബൈ ബൈ.
പറയാണ്. ആ ഓക്കെ. ഇതെടുത്തിട്ടില്ല, മറ്റേതെടുത്തിട്ടില്ല. പാക്കപ്പ്.
അപ്പം നമ്മളെ വ്ളോഗ് വ്ളോഗ് കഴിഞ്ഞു ഗൈസ്.
അതെ, ഇന്നത്തെ ഒരു
വലിയ അങ്ങനെയൊന്നുമില്ല. രാവിലെ നമ്മൾ ജിമ്മിൽ പോയി, പിന്നെന്താ ഫോട്ടോഷൂട്ടിന് വന്നതൊന്നും
ജസ്റ്റ് വന്ന് സാരിയെല്ലാം മാറ്റി ഇങ്ങോട്ട് വന്ന്, മഴക്കാറുള്ളതുകൊണ്ട് കുറച്ച് സമയം അവിടെ വീട്ടിൽ പോസ്റ്റായി.
പിന്നെ നമ്മളെ ക്യാമറ എന്താ പറയുക, ധനേഷ് ചേട്ടനായതുകൊണ്ട് നമ്മളെ ബിഹൈൻഡ് the scenes.
വണ്ടി ഇവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട് നമ്മളെ കാത്തിട്ട്. അപ്പോൾ സാധനം എടുത്തിട്ട് നമ്മൾ പോവാണ്. ബൈ.